രമ്യയെ ഇങ്ങനെ ജയിപ്പിക്കല്ലേ? CPM സ്ഥാനാർത്ഥി ബിജുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രംഗത്തെത്തിയ ദീപ നിശാന്തിന്റെ വിവാദം യഥാർത്ഥത്തിൽ സഹായിച്ചത് രമ്യയാണ്. പ്രതിഷേധം ശക്തമാകുന്നതിനിടെ ദീപ നിശാന്തിനെതിരെ CPM രംഗത്തെത്തി. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥിയെ അപമാനിച്ച ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ദീപ നിശാന്തിനെതിരെ പ്രതിഷേധം കനക്കുന്നു. ദീപ നിശാന്ത് പിൻവാങ്ങിയിട്ട് പോലും വിവാദം അവസാനിക്കുന്നില്ല. അവസാനം ദീപ നിശാന്തിനെതിരെ CPM രംഗത്ത് വന്നു. രമ്യയെ മാളികപ്പുറത്തമ്മയാക്കാനാണ് കോൺഗ്രസുകാർ ശ്രമിക്കുന്നതെന്ന തരത്തിലായിരുന്നു ദീപയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. LDF സ്ഥാനാർത്ഥികൾക്ക് പരസ്യമായ പിന്തുണ നൽകിയും UDF സ്ഥാനാർത്ഥികളെ കളിയാക്കിയും അടുത്തിടെ ദീപ നിരവധി പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതൊന്നും വിവാദം ഉയർന്നിരുന്നില്ല. എന്നാൽ സംവരണ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ അപമാനിച്ചതോടെ കോൺഗ്രസുകാർ ശക്തമായി രംഗത്തിറങ്ങുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ താരമായിരുന്ന ദീപ അറിയപ്പെടുന്നത് ഇടത് ചിന്തക എന്ന നിലയിലായിരുന്നു. എന്നാൽ കവിതാ മോഷണത്തിൽ ദീപ കുടുങ്ങിയതോടെ ഇവരുടെ പ്രതിച്ഛായയും മങ്ങി. ഇപ്പോൾ ഫേസ്ബുക്കിൽ സജീവമാണെങ്കിലും പഴയ പോലെ പിന്തുണ കിട്ടുന്നില്ല. അതിനിടെ ദീപയ്ക്ക് മറുപടിയുമായി കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിങ്ങും രംഗത്ത് വന്നു. ഒടുവിൽ ഫേസ്ബുക്കിലൂടെ തന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ദീപ നിശാന്ത്. പരാജയമണക്കുന്ന ദീപ നിശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാനൊരു പാർട്ടി കുടുംബത്തിൽ നിന്നും വരുന്ന ആളല്ല. ആ പ്രയോഗം തന്നെ തെറ്റാണെന്നറിയാം. മനഃപൂർവ്വം ഉപയോഗിച്ചതാണ്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പാരമ്പര്യവും ഞാൻ എവിടെയും അവകാശപ്പെട്ടിട്ടില്ല. കേരളത്തിലെ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളും എന്ന പോലെ തന്നെ തന്നെ വീട്ടിലേക്ക് വോട്ട് ചോദിക്കാൻ വരുന്ന എല്ലാ പാർട്ടിക്കാരെയും ചിരിച്ചു സ്വീകരിക്കുന്ന, തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇഷ്ടമുള്ള വ്യക്തികൾക്ക് വോട്ട് രേഖപ്പെടുത്തുന്ന അരാഷ്ട്രീയ ചുറ്റുപാടിലാണ് വളർന്നത്. രാഷ്ട്രീയ പടിക്ക് പുറത്തു നിർത്തേണ്ടെന്ന സംഗതിയാണെന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും വീട്ടിലുണ്ട്. മക്കളെ ചേർക്കാൻ ഒരു സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ പോലും നമ്മൾ ആൾക്കാരുടെ സ്കൂൾ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകൾ ബന്ധുക്കളിലുണ്ട്. ബന്ധുക്കളിൽ മാത്രമല്ല, സുഹൃത്തുക്കളിലും സഹപ്രവർത്തകർക്കിടയിലും അത്തരം ആളുകളെ കണ്ടിട്ടുണ്ട്. ഇതൊന്നും കഠിന സമരപാതകൾ ആയിട്ടല്ല എഴുതുന്നത്. കടന്നുപോകുന്ന അന്തരീക്ഷത്തെപ്പറ്റി സൂചിപ്പിച്ചതാണ്. അതിന് ബഹുവിധ സോഷ്യൽ ഓഡിറ്റിംഗും ഉണ്ടാകും. നടക്കട്ടെ. ഇത്രയും പറഞ്ഞ രാഷ്ട്രീയാവബോധം എനിക്ക് പരമ്പരയായി കിട്ടിയ ഒന്നല്ലെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അതിൽ പാകപ്പിഴകൾ ധാരാളം ഉണ്ടാകാം. എന്റെ രാഷ്ട്രീയ ബോധം ഞാൻ തന്നെ ഉരച്ചു മിനുക്കിയെടുക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. വായനയിലൂടെ ജീവിത അനുഭവങ്ങളിലൂടെയൊക്കെയും അതിനെ നവീകരിച്ചു കൊണ്ടേയിരിക്കുന്നു. കേരളവർമ്മ കോളേജ് പഠിക്കാനായി തിരഞ്ഞെടുത്തത് കാഴ്ചപ്പാടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഒരു സംഘടനയുടെയും ഭാഗമായി പ്രവർത്തിച്ചിട്ടില്ല. അതിന് കഴിഞ്ഞിട്ടില്ല എന്നതാകണം കൂടുതൽ ശരി.
അതിന് പല കാരണങ്ങളുണ്ട്. ഒരിക്കൽ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് SFIയുടെ ബാഡ്ജ് കുത്തി കൂട്ടുകാരായ സംഗീതയോടും ജയയോടും ദിവ്യയോടുമൊപ്പം പ്രചരണം നടത്തിയതിന് ഞാൻ അനുഭവിച്ച സംഘർഷങ്ങൾ അവർക്കറിയാം. ആ സംഘർഷങ്ങളെ അതിജീവിക്കാനുള്ള ആത്മധൈര്യം അന്നില്ലായിരുന്നു എന്നത് ആത്മനിന്ദയോടെ തന്നെ ഇന്നോർക്കുന്നു. നിലച്ചുപോയേക്കാവുന്ന വിദ്യാഭ്യാസവും പ്രണയ സംഘർഷങ്ങളും എന്നെ ഏറ്റവും സ്വാർത്ഥമായ ഒരു അരാഷ്ട്രീയ ജീവിയായി തന്നെ തളച്ചിട്ടു. ഞാൻ ഒരു സമരത്തിലും പങ്കെടുത്തിട്ടില്ല. വ്യക്തിപരമായ സംഘർഷത്തിനപ്പുറം ഒരു സാമൂഹിക സംഘർഷത്തിലും ഞാൻ ഭാഗഭാക്കായില്ല. ഉറക്കെ ഉറക്കെ മുദ്രാവാക്യം വിളിക്കാനും തല്ലും കല്ലേറും കൊള്ളാനും പുറത്താക്കപ്പെടാനും മറ്റു കുട്ടികളുടെ ആവശ്യത്തിന് ഓടി നടക്കാനും കലോത്സവങ്ങളിൽ ഉറക്കമിളയ്ക്കാനും സ്റ്റേജിന്റെ പിന്നാമ്പുറങ്ങളിൽ കത്തുന്ന വയറിനെ വകവയ്ക്കാതെ പാഞ്ഞു നടക്കാനും ഞാൻ മിനക്കെട്ടിട്ടില്ല. അതിനൊക്കെ കുറെ പേർ വേറെ ഉണ്ടായിരുന്നു. അവർ നഷ്ടങ്ങളൊന്നും വകവയ്ക്കാതെ നടന്നു. പലരും അടയാളങ്ങൾ ബാക്കി വയ്ക്കാതെ ക്യാമ്പസിൽ നിന്നും പടിയിറങ്ങി. അവരെ പോലുള്ളവർക്ക് എടുത്തുകാട്ടാൻ റാങ്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടായില്ല. എടുത്തു പറയത്തക്ക ഒരു നഷ്ടവും ഉണ്ടാകാതെ ഞങ്ങളെപ്പോലുള്ളവർ അധ്യാപകരുടെ ലാളനയ്ക്ക് പാത്രമാകുന്ന നിഷ്പക്ഷ വശംവലിക്ക് ഇടം പിടിച്ചു. എടുത്തു പറയത്തക്ക ഒരു നഷ്ടവും ഉണ്ടാക്കാതെ ഞങ്ങളെപ്പോലുള്ളവർ അധ്യാപകരുടെ ലാളനയ്ക്ക് പാത്രമാകുന്ന നിഷ്പക്ഷ വംശാവലിയിൽ ഇടം പിടിച്ചു. ആ എന്നെ ഏറ്റവും അധികം വെറുക്കുന്നത് ഞാൻ തന്നെയാണ്. ചുറ്റുമുള്ളവർക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നാലും ആ അരാഷ്ട്രീയ കാലഘട്ടം ഇന്നും ദേഹത്തിഴയുന്ന തേരട്ടയാണ്. ആ അരാഷ്ട്രീയ കാലഘട്ടമാണ് എന്നെപ്പോലുള്ളവരെ രാഷ്ട്രീയം പറയാൻ യോഗ്യതയുള്ള 916-കാരിൽ നിന്ന് തീണ്ടാപ്പാടകലെ മാറ്റി നിർത്തപ്പെടുന്നത്. രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ നമുക്ക് പലരുടെയും തറവാടുത്ത ആഘോഷങ്ങളുടെ വിഴുപ്പലക്കുകൾ കേൾക്കേണ്ടി വരുന്നത് കൊണ്ടാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയോ പാരമ്പര്യത്തിലൂടെയോ കടന്നു പോകുന്ന ആ രാഷ്ട്രീയ തറവാടിത്തം അവകാശപ്പെടാനില്ലാത്ത ഒരാൾ രാഷ്ട്രീയം പറയുന്നത് എന്തിനാണ്? അത് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ലാതെ മറ്റെന്തിനു വേണ്ടിയാണ്? തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റൊപ്പിക്കാനുള്ള തന്ത്രമല്ലേ അത്? പുസ്തകത്തിന് മാർക്കറ്റ് ഉണ്ടാക്കാനല്ലേ? അല്ലാതെ പിന്നെ എന്തിനാണ്? കഴിഞ്ഞ 3-4 വർഷമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. രാഷ്ട്രീയം സംസാരിച്ചു തുടങ്ങിയത് മുതൽ നേരിട്ട ഓഡിറ്റിംഗ് അതിഭീകരമാണ്. 2015 ഒക്ടോബർ ആദ്യവാരം മുതലാണ് ഞാൻ മാധ്യമങ്ങൾക്ക് നല്ലൊരു വിഭവമായത്. ഈ പോസ്റ്റ് ഏതെങ്കിലും ഓൺലൈൻ മീഡിയ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ദീപ നിശാന്ത് നല്ലൊരു വിഭവം എന്നായിരിക്കും ചിലപ്പോൾ തലക്കെട്ട്. അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ദീപ നിശാന്ത്. രണ്ടായാലും ലൈക്കും ഷെയറും വേണ്ടുവോളം കിട്ടും. മനുഷ്യനാണ് ഏറ്റവും നല്ല മാർക്കറ്റിംഗ് ടൂൾ. വിപണിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെ തന്നെ ചിലപ്പോൾ ചിലരങ്ങ് മുറിച്ചു വിറ്റ് കളയും. മുറിക്കുമ്പോൾ രക്തം പൊടിയുന്നുണ്ടോ വേദനിക്കുന്നുണ്ടോ എന്നതൊന്നും ആരുടെയും പരിഗണനാ വിഷയമേ അല്ല. ഇതൊന്നും എഴുതുന്നത് വീരവാദമായിട്ടല്ല. ഒരു കണ്ണീർ കഥയിലെയും നായികയായി നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ആങ്ങള സംരക്ഷണ വലയവും ആവശ്യമില്ല. എന്റെ പിഴവുകളുടെ എല്ലാ കർത്തൃത്വ ഭാരവും ഞാൻ ഏറ്റെടുക്കുന്നു. അതിൽ മറ്റാരെയും പഴി ചാരേണ്ടതില്ല. ഞാൻ ആരുടെയും വക്താവല്ല. കൃത്യമായി തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലനിൽക്കുന്ന ഒരു നാട്ടിൽ പ്രചാരണ ആയുധമാക്കരുതെന്ന് കർശന താക്കീതുള്ള ഒരു വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് വോട്ടഭ്യർത്ഥന നടത്തിയതിനെതിരെയാണ് ഞാൻ പറഞ്ഞത്. വസ്തുതാപരമായ ഒരു പിഴവാണ് ചൂണ്ടിക്കാട്ടിയത്. മറ്റെല്ലാം ആരോപിതാർത്ഥങ്ങളാണ്. നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്, നിങ്ങളുടെ ആനന്ദങ്ങളാണ്. അത് തുടരുക. ഞാൻ ഈ കളിയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. എനിക്ക് പറയാൻ വെയിലുകൊണ്ട കണക്കില്ല. എൻ്റെ എഴുത്ത് രാഷ്ട്രീയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാഷ്ട്രീയവൽക്കരിക്കുക എന്നതിനപ്പുറം പാർട്ടിവൽക്കരിക്കുക എന്നല്ലെന്ന മാർത്ത ഹർനോക്കറുടെ വാക്കുകൾ ഓർത്ത് മുന്നോട്ട് നടക്കുന്നു. ദീപ ടീച്ചർ പിൻവാങ്ങുന്നു. ഈ കളിയിൽ ഞാനില്ലാന്ന് തീർത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ. CPM-ഉം കൂടി കൈയൊഴിഞ്ഞപ്പോൾ നിക്കക്കള്ളി ഇല്ലാതെയാണ് ദീപ ടീച്ചർ പിൻവാങ്ങുന്നത്. ദീപ ടീച്ചറോട് ഒന്ന് പറയാനുണ്ട്. സോഷ്യൽ മീഡിയകളൊക്കെ ദീപ ടീച്ചറുടെ വാക്കുകളും വാർത്തകളും ദീപ ടീച്ചറെയും എടുത്തിട്ട് അലക്കുന്നുണ്ടെങ്കിൽ അതിന് അവസരം തന്നത് ടീച്ചർ തന്നെയാണ്. കവിതാമോഷണം ഒരു വലിയ കുറ്റം തന്നെയാണ്. സ്വന്തം കുറ്റം ആദ്യം മനസ്സിലാക്കി അത് തിരുത്തുക. എന്നിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ ഇറങ്ങാൻ. ന്യൂസ് ഡെസ്ക് Malayali Vartha.